കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം ആളിക്കത്തുന്നു. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. കൊൽക്കത്തയിൽ നടത്താനിരുന്ന മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ മത്സരവും റദ്ദാക്കി. അതേസമയം കൊലപാതകത്തിൽ സ്വമേധയാ കേസെടുത്ത സുപ്രീം കോടതി ചൊവ്വാഴ്ച പരിഗണിക്കും.
കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയുണ്ടായ പ്രതിഷേധം ദിനംപ്രതി ആളിക്കത്തുകയാണ്. ആർജിക്കർ മെഡിക്കൽ കോളേജിലും പരിസരങ്ങളിലും 7 ദിവസത്തെ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചെങ്കിലും മമതാ സർക്കാരിന് പ്രതിഷേധം അവസാനിപ്പിക്കാനായില്ല. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഒത്തുകൂടിയ പ്രതിഷേധക്കാർക്ക് പോലീസ് അനുമതി നിഷേധിച്ചത് സംഘർഷത്തിന് കാരണമായി. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. അതേസമയം കൊൽക്കത്തയിലെ വിവേകാനന്ദ യുവഭാരതി ക്രിയങ്കൻ സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ മത്സരത്തിന് പോലീസ് അനുമതി നിഷേധിച്ചതും സംഘർഷത്തിനിടയാക്കി. നിരോധനാജ്ഞയും ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകളെ തുടർന്നുമാണ് റദ്ദാക്കിയത്. ഇതോടെ ഫുട്ബോൾ താരങ്ങളും ആരാധകരും പോലീസുമായി ഏറ്റുമുട്ടി. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനും സംഘർഷത്തിനുമാണ് കൊൽക്കത്ത നഗരം സാക്ഷിയായത്. അതിനിടെ കൊലപാതകത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. Chief justice DY Chandrachud, JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ച് കേസ് ചൊവ്വാഴ്ച പരിഗണിക്കും. അതിനിടെ മെഡിക്കൽ കോളേജിനും കൊൽക്കത്ത പോലീസിനുമെതിരെ ആരോപണവുമായി ഇരയുടെ മാതാപിതാക്കൾ വീണ്ടും രംഗത്തെത്തി. കേസ് ഒതുക്കി തീർക്കാനാണ് ശ്രമിച്ചതെന്ന് ഇരയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ കേസന്വേഷിക്കുന്ന CBI medical കോളേജിലെ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ വീണ്ടും ചോദ്യം ചെയ്തേക്കും. സന്ദീപ് ഘോഷ് നൽകിയ മൊഴികളും ആശുപത്രി രേഖകളും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കേസിൽ അറസ്റ്റിലായ പ്രതി സഞ്ജയ് റോയിയെ നാർക്കോ അനാലിസിസ് ടെസ്റ്റിനും വിധേയമാക്കാനാണ് CBI നീക്കം. Kairali News, Delhi.